കാറ്ററിംഗ് വ്യവസായത്തെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാറ്ററിംഗ് നടത്തിപ്പുകാരും അനുബന്ധ പ്രവർത്തകരും ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധ മാർച്ച് നടത്തും. സംസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് പേർക്ക് നിത്യേന തൊഴിലും കോടിക്കണക്കിന് രൂപ വിറ്റുവരുമാനവുമുള്ള കാറ്ററിംഗ് വ്യവസായം തകർച്ചയുടെ വക്കിലാണെന്ന് ആൾ കേരള കാറ്ററിംഗ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി.എസ്. മാത്യു, സംസ്ഥാന സെക്രട്ടറി കെ.കെ. കബീർ, സംസ്ഥാന ഭരണസമിതി അംഗം സുനിൽകുമാർ വി, ജില്ലാ സെക്രട്ടറി കെ.ജി. സുധാകരൻ എന്നിവർ കഴിഞ്ഞ ദിവസം കല്ലമ്പലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന ജൂലൈ മാസം 8-ാം തീയതി സംസ്ഥാനത്തെ കാറ്ററിംഗ് ഉടമകളും ഈ ബിസിനസ്സുമായി അനുബന്ധമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും എല്ലാവരും കൂടി ചേർന്ന് ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതിന് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം ഒന്ന് വിലക്കയറ്റമാണ്. രണ്ട്, പാചകവാതകത്തിൻ്റെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും വിലവർധനവ്. മൂന്ന്, ഈ അനധികൃതമായി കടന്നു വരുന്ന ഒട്ടനവധി കാറ്ററിങ്ങുകാർ ഈ മേഖലയിൽ അനാരോഗ്യകരമായിട്ടുള്ള മത്സരത്തിന് വേദിയൊരുക്കുന്നു. മറ്റൊന്ന്, നമ്മുടെ ജില്ലയെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് നൽകുന്നതിന് അതുമായി ബന്ധപ്പെട്ട ഹെൽത്ത് കാർഡ്, അതിന് 6 മാസമാണ് കാലാവധി പറഞ്ഞിട്ടുള്ളത്. 6 മാസം കൂടുമ്പോൾ ഒരു ദിവസം മുഴുവൻ കാറ്ററിങ്ങിൻ്റെ കിച്ചൺ അടച്ച് ആളുകൾ ഈ ഹെൽത്ത് കാർഡ് എടുക്കാൻ പോകേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ്. അതുകൊണ്ടത് ഒരു വർഷം ആക്കി തരണം എന്നുള്ളതാണ് ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, തിരുവനന്തപുരം ജില്ലയിലെ ഈ ഭൂരിപക്ഷം വരുന്ന വിവാഹ മണ്ഡപങ്ങളിലും വേസ്റ്റ് മാനേജ്മെൻ്റ് ഇല്ല. വേസ്റ്റ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമോ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ശാസ്ത്രീയമായ ഏർപ്പാടോ അവർക്കില്ല. വേസ്റ്റ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് ഉള്ള ഏജൻസികളുമായിട്ടുള്ള കരാറും പലപ്പോഴും ഈ ഹാളുകാർക്കില്ല. അപ്പം അതിൻ്റെ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത് ഈ കാറ്ററിംഗ് യൂണിറ്റിനാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നു, ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അതായത് ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് മാറ്റാൻ സംവിധാനമില്ലാത്ത ഹാളുകാർ, ആ ഹാളുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലൈസൻസ് കൊടുക്കരുത് എന്നുള്ളതാണ് ഒന്ന് ആവശ്യപ്പെടുന്നത്. ഈ വ്യവസായം ഒരു ചെറിയ വ്യവസായമല്ല. ഏതാണ്ട് 8,000 കോടിയുടെ വിറ്റുവരവ് ഒരു വർഷം ഉള്ള വലിയൊരു ബൃഹത്തായ മേഖലയാണ് കേരളത്തിലെ കാറ്ററിംഗ് വ്യവസായം. ഈ 8,000 കോടി വിറ്റുവരവുള്ള ഈ വ്യവസായം ഏതാണ്ട് ഒരു വർഷം 2 കോടിയോളം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്ന ബൃഹത്തായ ഒരു മേഖലയാണ്.
2 കോടി തൊഴിൽ ദിനങ്ങളെന്ന് പറഞ്ഞാൽ കുറഞ്ഞ മുതൽ മുടക്കിന് കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കൊടുക്കുന്ന ഒരു ഏറ്റവും വലിയ മേഖലയാണിത്. ഉദാഹരണം പറഞ്ഞാൽ 3 ലക്ഷം രൂപ മുടക്കി 1000 പേരുടെ ഒരു കല്യാണം ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്യുമ്പോൾ അതിൽ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഏതാണ്ട് 70 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു ഏർപ്പാട് അവിടെ രൂപപ്പെടുന്നുണ്ട്, ഒരു സാഹചര്യം അവിടെ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സംഭാവന ചെയ്യുന്ന ഈ ഇതുപോലുള്ളൊരു മേഖല കേരളത്തിലില്ല. അതുകൊണ്ട് ഈ മേഖലയെ സംരക്ഷിക്കുവാൻ സർക്കാരുകൾ മുൻകൈ എടുക്കണം എന്നാണ് പറയാനുള്ളത്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിയന്ത്രണം ഈ കാറ്ററിംഗ് വ്യവസായത്തെ മാത്രമല്ല, ഹോട്ടൽ വ്യവസായങ്ങളെ ഉൾപ്പെടെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അവരുടെ പുതിയ നിയമങ്ങൾ. ഒരു കാറ്ററിംഗ് വ്യവസായം നടത്തണമെങ്കിൽ തൊട്ടടുത്തുള്ള എട്ടോ പത്തോ ആൾക്കാരുടെ സാങ്ഷൻ വേണം. അവിടെ കിണറുണ്ടോ, അവിടെ വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ, ഇതിൻ്റെയൊക്കെ ഇത് അനുമതി വാങ്ങിക്കണം, പ്ലാന് വരച്ചു കൊടുക്കണം, പുതിയ പ്ലാന് വരച്ചു കൊടുക്കണം. ഇതെല്ലാം ചെയ്തു വരാൻ വേണ്ടി നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ചെറുകിട വ്യവസായമായിട്ടുള്ള 80% ആൾക്കാർ ചെറുകിട വ്യവസായത്തിൽ കീഴിലുള്ള ആൾക്കാരാണ്. ഒരു വീട്ടിൻ്റെ ചായ്പിൽ വെച്ച് കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്. അവർക്കെല്ലാം ഇത് വലിയ ഈ ശുചിത്വ മിഷൻ്റെ അല്ല ഇവരാ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിയമം വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അനാവശ്യമായ ഫുഡ് സേഫ്റ്റിയുടെ നിയമങ്ങളിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് അപ്പോഴപ്പോഴോ കോർപ്പറേഷനിൽ നിന്നെല്ലാം നോട്ടീസ് വരികയും അതിനെതിരെ ഒരുപാട് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നവരുണ്ട്. അതിലെല്ലാം നമ്മൾക്ക് ഇളവ് വരണം. നേരത്തെ പറഞ്ഞ പോലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഹാളുകളിലൊന്നും അതിനുള്ള സൗകര്യങ്ങളില്ല. അതെല്ലാം കാറ്ററിംഗുകാർ ചെയ്യണം. കാറ്ററിംഗുകാരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടേക്കുന്നത് നമ്മളെല്ലാം ഒരു ബൾക്ക് മാനുഫാക്ചറിങ് വിഭാഗത്തിൽ വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തിക്കൊള്ളണം എന്നുള്ളതാണ്. ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു ഇൻഡിവിജ്വലായിട്ടൊരു കാറ്ററിംഗുകാരന് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ശക്തമായ ഒരു ഇതാണ്. ഇപ്പം തന്നെ പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബദൽ സംവിധാനങ്ങൾ വേറെ ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. പ്ലാസ്റ്റിക് പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്ന് പറയുന്നുണ്ട്. പേപ്പർ ഗ്ലാസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. മണ്ഡപങ്ങളിലാണെങ്കിലും ഈ സ്റ്റീൽ ഗ്ലാസ്സേ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. മണ്ഡപങ്ങളിലൊന്നും തന്നെ ഈ സംവിധാനങ്ങളില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ശുചിത്വ മിഷൻ്റെ അടുത്തും കളക്ടറുടെ അടുത്തൊക്കെ നിവേദനങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം കൊടുത്തിട്ടുള്ളതാണ്. ഒരുപാട് നിയമ ഭേദഗതികൾ ചെയ്യാമെന്ന് ഒരു വാക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നടപടികളൊന്നും ഇതുവരെ ആയിട്ടില്ല.